2025-ലെ സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയുടെ കൈകളിലേക്കെന്ന് റിപ്പോർട്ട്. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ മൂവി പ്ലസ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തിയ മൂവിയായിരുന്നു bramayugam എന്ന് പറയുന്ന സിനിമ. 2024-ൽ ഫെബ്രുവരി മാസത്തിലായിരുന്നു സിനിമ തിയേറ്ററിലെത്തിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തിയേറ്ററിൽ എത്തിയ മമ്മൂക്കയുടെ ഈ ഒരു ചിത്രത്തിലെ പ്രകടനം ഗംഭീരമാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മമ്മൂക്കയെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എന്തിനേറെ പറയണം, മമ്മൂക്കയുടെ മികച്ച 10 കഥാപാത്രങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ ആദ്യ ലിസ്റ്റിൽ മമ്മൂക്കയുടെ bramayugam എന്ന ചിത്രത്തിലെ കഥാപാത്രം ഇടം പിടിക്കും. അത്രയും പെർഫെക്റ്റ് മനോഹരമാക്കിയാണ് മമ്മൂക്ക ആ ഒരു കഥാപാത്രത്തെ ചെയ്തു വെച്ചിരിക്കുന്നത്. 2022-ലെ മികച്ച പ്രകടനത്തിന് 2023-ൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കാൻ മെഗാസ്റ്റാർ മമ്മൂക്കക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. 2024-ൽ bramayugam എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്ക ചെയ്ത കഥാപാത്രത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു മലയാള കഥാപാത്രം വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഒരു പക്ഷം. ഇനി മമ്മൂക്കക്ക് അവാർഡ് കൊടുക്കാതിരിക്കാൻ അവർക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. തൊട്ടടുത്ത വർഷങ്ങളിൽ അവാർഡ് കിട്ടിയതിനാൽ മമ്മൂക്കയെ ഈ ഒരു അവാർഡ് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറപ്പെടുവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പറയുക, പുതിയ ആളുകൾക്ക് പ്രചോദനം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ അവാർഡിൽ നിന്നും മമ്മൂക്കയെ മാറ്റി നിർത്തപ്പെടുന്നു. അല്ലാതെ പ്രകടനം കൊണ്ട് മമ്മൂക്കയെ മറികടക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ 2024-ൽ മറ്റു നടന്മാരുടെ കയ്യിൽ നിന്നും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. 2025-ലെ സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയുടെ കൈകളിലേക്ക് തന്നെ എത്തിച്ചേരാനാണ് സാധ്യത കൂടുതൽ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus media. Okay, bye.